അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻദിർ അശീറതകൽ അഖ്റബീൻ. സദഖല്ലാഹു മൗലാനൽ അലീം. വസദ്ദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന വശ്ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നല്ല മജ്ലിസിലെ വേദിയിലുള്ള നേതാക്കൾ, ഉസ്താദന്മാർ, ഉടക് ഹാജരായ അഹ്റുൽ ഇഹ്സാൻ എട്ട് ഫാമിലി വിഭാഗത്തെ സഹോദരി സഹോദരന്മാർ, ഞങ്ങളെ കൂടൽ, ഞങ്ങളെ പിരിയൽ, ചെലവാക്കൽ, അധ്വാനിക്കൽ, പ്രയത്ന പ്രവർത്തന എല്ലവും മേലായ റബ്ബ് കബൂലാക്കി സ്വീകരിക്കട്ടെ. ആഖിറത്തിൽ ഉപകാര കിട്ടടെ അമലാക്കി അള്ളാഹു ചേർക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. ഗുഡിനബള്ളി പള്ളിരെ കബൂർസ്ഥാനത്തിൽ വറങ്ങിട്ടുള്ള മുഹിയുദ്ദീൻ ഹലീമ ചൊല്ലുടെ ഏകദേശം ഞങ്ങളെ ജനനത്തുക്കും മുന്നലു വന്ന് ജീവിച്ച് മരണപ്പെട്ടു പോയ അറുപത് വർഷത്തെക്കാണ് ഇതിഹാസമുള്ള മരണപ്പെട്ടു പോയ ആ രണ്ട് ആൾമാർ, ഞങ്ങളെ മക്ക, ഞങ്ങളെ പുള്ളിമാർ, ഞങ്ങളെ ചെല്ലിമാർ പൊദ്ദര കടരങ്ങ കൂടി ഈ മഹത്തായ സഭ ഞങ്ങൾ ഇന്ന് കൂടിയത് ചൊമ്മ സന്തോളപ്പെട്ട് ആ ജണ്ടാളായിട്ടിക്കിട്ട് ഞങ്ങളെ കബറുകിണ്ട് എത്തിയുണ്ടുണ്ടു. ഖത്തമുൽ ഖുർആൻ തഹ്ലീൽ എത്തിയുണ്ടുണ്ടു. ഈ പ്രോഗ്രാം നടക്കുന്നത് കാണുമുന്നലെ ദുആ തുടങ്ങിയത്. ഇണ്ടത് പ്രോഗ്രാം തുടങ്ങുന്നത് ഇണ്ട് സുബൈ പത്ത് ഗಂಟೆ കലിയലോട് കൂടെ അങ്കരക്കറിയ മക്ബറ സിയാറത്താക്കിത്ത് ഉടൻ കിടന്നിടാർ കൊറിയാൽ കബർലു മരണപ്പെട്ടങ്ങളൊട്ടല്ല ബന്ധപ്പെടും പോലത്തെ ഈ ഒരു ഐതിഹാസിക സംബന്ധ സമ്പർക്കം. ഏകദേശം അഹ്റുൽ ഹിസാൻ ചൊല്ലെ ഇങ്ങനത്തൊരു കൽപ്പന വന്നിരെ അഞ്ച് വർഷം ഒരു തിങ്കളും പത്തൊലി മൂന്നാല് മുന്നലും രണ്ടായിരത്തി പത്തൊലിമ്പോ നവംബർ മുപ്പത് താരീഖ് രണ്ടൊരു പ്രോഗ്രാമായിന്ത് മർഹൂം അദ്ദിമൊയിലാര ഉത്തുലു ആ മഹാൻ ഉണ്ട് ഞങ്ങളൊട്ടിಗೆ ഇല്ല. പക്ഷെ ഇല്ലെങ്കിലും ഇങ്ങനത്തെ പ്രോഗ്രാം ഈ താരീഖ് ഈ ജാഗ ഇതെല്ലാം പാസ്സായിടെ അദ്യമൊയിലാറ് മരണപ്പെട്ട കുറേ നാൾ കഴിഞ്ഞിട്ട് ദുവത്തെ കാര്യക്രമത്തെ ജാഗയിലായിട്ടിക്കിട്. അയാളെ ഇത് വെക്കും പോലത്തെ ഒരു രൂപത്തിൽ ഞങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ടുണ്ട്. അക്കരങ്കടി പള്ളിരവിടെ അയാൾ ഉറങ്ങിട്. അഗ്രഹാര എം എച്ച് റസാഖ് ഉസ്താദ് ഇന്ന് വരുമ്പോൾ സിയാറത്താക്കിയിട്ടും വന്നിട്ട് ബാക്കി ഞങ്ങൾ മുന്നൂറ് പേരുമായിട്ട് സിയാറത്തും ആക്കിറാറ്. ഇന്നത്തെ ഈ പ്രോഗ്രാമുകൾ ಬೆಂಗಳೂರು, ಮುಂಬೈ, ಮೈಸೂರಿಲಿಂದಂಗ, ಅಂಕೋಲത്തിലിಂದಂಗ, ഗംഗാവത്തിലിಂದಂಗ, മലപ്പുറത്തിന്നങ്ങ, അല്ലാതെ ദൂരത്തെ മുട്ടത്തെ ചെമ്മൽമാർ വന്നെത്തിറാറ്. ഇണ്ട് വന്നത് ഒരു നിക്കാഹിടെ ಕಾರ್ಯಕ್ರಮತ್ತಿಗಲ್ಲ, ആൺമക്കളെ സുന്നത്തിന്റെ ಕಾರ್ಯಕ್ರಮತ್ತಿಗೂ അല്ല, പൊതു പെണ്ണ് ആണ് ഉറപ്പിക്കലുമല്ല. കാലി കാണ്ടതും പുഞ്ചിരിക്കിടുതും സലാം ചൊല്ലിടുതും ഗുരുത്വ പരിചയ പൊതുക്കിടുതും ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു കാര്യക്രമം. ഞങ്ങളെ സ്വന്തം ഔത്തെ ഇഴിഞ്ഞിട്ട് പിന്തുറമോത്ത് പോകുമ്പോൾ എന്ത് പോണ്ടേ ചൊല്ലൊരു ക്വസ്റ്റ്യൻ അവിടെ ബണ്ട് ഞങ്ങളോട്ട് ഒരാൾ കേക്കിട്. ഞങ്ങളെ ഇടത്തെ കുഞ്ചിൽ ബലത്തെ കുഞ്ചിൽ മലക്കിക്കും പോലെ പിന്നൊരു മലക്ക് അള്ളാഹു നേമക്കാക്കിട്ടിക്കട. ഉടക് വന്ന എല്ലാ ആൾമാരെ എതിർലും ഒരു മലക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊരുടു അന്ന റജുലൻ, ഒരാള് സാറ സിയാറത്താക്കണുകു ഭേട്ടിയാവണുകു ബീർച്ചിത്ത് അഹല്ലഹു ഫീ കൊറിയത്തിനുഹറ, പിന്നൊരു റായത്തുരുള്ളെ അങ്കര കരിയത്തുരുള്ളെ അങ്കര കരിയത്തിൽ കൂടെ ഒരുമിച്ച് കൂടും പോലത്തെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ആവണുകയിട്ട് ബസ്സാക്കിയിട്ടും കാറിലും അല്ലാണ്ടും എല്ലാം ബന്ധങ്ങ. അങ്ങനെ ബർണുകു ഭർത്താവ് ഉമ്പമേ ബണ്ടെ തെരുലെ ഫഅർസദല്ലാഹു ലഹു അലാ മദ്റജതിഹി മലക. ಬೇಡ್ಜಿ പെണ്ണിങ്ങിലെ ഭാഗത്ത് കുറേ യാറ അപ്പുറം പോയിട് എഷ്ടവിടെ ഉണ്ടോ അങ്ങനത്തെ ഇപ്പം ആണിങ്ങിലെ ഭാഗത്ത് കടത്തൂർ ചെന്നുണ്ടുള്ളവിടെ തെല്ല് ഷോർട്ടൂടെ ആയിട് ഔത്തെ പുറത്തായിട്ട് ഈ പ്രോഗ്രാം ബണ്ടതിന് എടലെ ഫ അർസദല്ലാഹു ലഹു അലാ മദ്റജതിഹി മലക്ക, ഒരു മലക്കട അല്ലാഹു നേമക്കാക്കിട്ടായിട്. എന്തിനാ മലക്ക് സ്വറ ഞങ്ങളൊട്ട് മാത്തുകത്താക്കണം, ഞങ്ങത് ഗൊന്തില്ല. റക്കീബ് അതീത് ഞങ്ങളൊട്ടുണ്ട്, ഞങ്ങത് ഗൊന്താവില്ല. അതുപോലെമേ ഒരു മലക്കട അള്ളാഹു നേമക്കാക്കട്. ആ മലക്കും ഞങ്ങൾക്ക് ഒരു മാത്തുകത്താവടും. ഹദീസിൽ കാണ്ട് എവിടേക്ക് പോണ്ടേ കേക്കട്, അയിന തുരീതുണ്ട്. ആ മലക്ക് ഞങ്ങളോട്ട് കേക്കട്, ನಂಗೆ ಗೊತ್ತಿಲ್ಲಾണ്ട് ನಂಗೆ ഉത്തര ചൊല്ലട. എവിടേക്ക്? അഹ്റുൽ ഇഹ്സാൻ പ്രോഗ്രാം പോണ്ടേ. കുഞ്ഞാബ മൂത്താബ കുഞ്ഞുമ്മ ബന്ധപ്പെട്ട കൂടി ഇക്കിടാറൻ ഉരീദു അഹൽ ലില്ലി ഫില്ലാഹി, അള്ളാഹുമായി ബന്ധപ്പെട്ട ദീനുടെ ഒരു സഹോദര ഒരു സഹോദരി അവിടെ ഉള്ളാർ, അങ്ങനെ കാണാൻ പോണ്ടേ. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മലക്ക് കേക്കിട്, ഹല്ലക മിൻ നിഅമത്തിൻ തർബുഹാ അലൈഹി, വേറെന്തോ ഉദ്ദേശം ഉണ്ടാണ്ട് അവിടെ അല്ലേ? നാണ് ആ ഒരു വിഷയത്തിലേ പോണ്ടേ, വേറെന്തും അല്ല, ഒരു ബിസിനസ് ആക്കണു പോണ്ടത് എന്തും അല്ലാണ്ട് ചൊല്ലുമ്പോൾ അവിടെ ആ മലക്ക് കൊടുക്കുന്ന ഉത്തരമുണ്ടോ, അതായിട്ടിക്കിട്ട് അടികരയിടണായത്. ആ മലക്ക് നണ്ടിട്ട് ചൊന്നൂരു നിങ്ങളൊട്ടും ചൊന്നൂരു ഞങ്ങത് ഗൊന്തായിട്ടില്ല. എന്തിന് ചൊന്നൂരു എന്നെങ്കിൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക, അള്ളാഹുടെ ഒരു ദൂതനായിട്ട് ഞാൻ നിങ്ങളൊട്ട വന്നിരെ അള്ളാഹു കടത്തിരെ ഇന്നല്ലാഹ യുഹിബ്ബുക, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ട കമാ അഹ്ബബ്തഹു, നിങ്ങൾ അള്ളാഹുടെ ഇഷ്ടപ്പെട്ടതുപോലെ. ഇവിടെ ഞങ്ങൾ വന്നിരെ കുഞ്ഞാവിടെ കണ്ടതുകൊണ്ട് അളിയാക്കടത് കണ്ടതുകൊണ്ട് ഒരു പിരിശപ്പാട് ദീനിലുള്ളത് ഞങ്ങൾ ബീർച്ച് വന്നറ. അപ്പൊ ദീനുമായി ബന്ധപ്പെടണു, അള്ളാഹുമായി ബന്ധപ്പെടണു ഭർത്തായി എന്ന കാരണത്താൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടാണ്ട് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നത് കൊണ്ട് ഇവിടെ വന്ന് ആണ് പെണ്ണ് ചെറിയ വലിയ സർവ്വ ആൾമാരും അള്ളാഹുടെ ഇഷ്ടപ്പെട്ട അടിമമാരായി ടൈത്ത് ഈ സമയം ചൊന്നിട്ടുള്ള. ഇവിടെ ഡാൻസ് ഇല്ല, ഇവിടെ മിമിക്രി ഇല്ല, ഇവിടെ കോലാട്ടയില്ല, എന്തും അങ്ങനത്തെ എന്തും ഇല്ല. കാർ ദീനുമായി ബന്ധപ്പെട്ടതും കുടുംബ പരിചയ രോഗിമാർക്ക് ദുആ ഇറക്കണതും മരണപ്പെട്ടങ്ങക്ക് ഹദിയാക്കണതും അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം മാത്രമുള്ളേ ഈ പ്രോഗ്രാം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, ധാരാളം ഖൈറ് അള്ളാഹു താല ചൊരിച്ചു തന്നിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉടനെ പിരിഞ്ഞു പോയിൽ പിന്നെ നങ്ങ നിർവഹിക്കണായ കുറേ കർത്തവ്യമുണ്ട് സമുദായവുമായി ബന്ധപ്പെട്ടത്. എന്തെല്ലാം ചുറ്റുമോ നടക്കറ നഗത് ആക്കണായതാക്കിയിട്ടേ വേണം. ഇമ്പോർട്ടൻ്റ് ഉള്ളത് എസ് ഐ ആർ ചെന്നിട്ട് നടന്നോട്ടൊന്നുണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട വലിയ പ്രോഗ്രാം. ഏകദേശം പത്ത് വർഷത്തോർക്ക് പുതുക്കുടുതു, ഇപ്പത് ഇരുപത്തി മൂന്ന് വർഷം ഇത് പുതുക്കാണ്ട് രണ്ടായിരത്തി രണ്ടിൽ പിന്നെ ഇപ്പമേ ബന്ധത് ഞങ്ങളുമായി വലിയ ബന്ധപ്പെട്ടത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ചെന്നിട്ടുള്ള എസ് ഐ ആർ. എന്തും ജമ്മ ആലോചനാക്കണം ഇല്ലെങ്കിലും ഞങ്ങളെ വോട്ടർ പട്ടിയിൽ ക്ലിയർ പേരുണ്ടാ, ಅದಕ್ಕೆ ലിങ്ക് ക്ലിയർ ആയിട്ട് നോക്കിയും കൈത്ത് രണ്ടായിരത്തി രണ്ടിടെ പട്ടി എവിടുണ്ട് ഞങ്ങൾ നോക്കിയും കൈത്ത് അതിൽ പേര് ഉള്ളങ്ങൊള്ളാറ് പേരില്ലാത്ത കൊള്ളാറ്. ഇന്നങ്ങ എന്തിരാക്കണോ ഇല്ലാത്ത എന്തിരാക്കണോ ചെന്ന് എസ് ഐ ആർ പ്രോഗ്രാമോടെ തീർ. ഇന്നങ്ങ ആക്കണായത് ആ നമ്പർ പിടിച്ചിട്ട് അംഗനവാടി ടീച്ചർമാർ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ B L O booth level ഓഫീസർമാരുള്ളവർ അങ്ങനെ ബന്ധപ്പെട്ടത് ക്ലിയർ ആവണം. ഇനി പേര് ഞങ്ങളുടെ അതിൽ ഇല്ലെങ്കിലോ പേര് ഇല്ലെങ്കിൽ ഞങ്ങളെ ഹിരിയങ്ങ ബാപ്പ മൂത്തങ്ങ മൂത്തബ അങ്ങ വോട്ടിട്ട് ലിസ്റ്റ് പിടിച്ചിട്ട് അവിടെ നമ്പർ കിട്ടും. അത്ര ಅದಕ್ಕೆ ಸೊರಲ್ಲೇ കുറേ ആൾമാർ ആക്കിയാർ. എൻ്റെ ന്യൂസ് വന്നിട്ട് അറുപത് ശതമാനം ಕಾರ್ಯಕ್ರಮ ಇಡು നാൽപ്പത് മാത്രം ബാക്കിയില്ലേ ചെന്നിട്ട്. അത് കേട്ട് ഇൻഷാ അല്ലാ ഇണ്ടത് പ്രോഗ്രാം തീന്നൽ പിന്നെ ഞങ്ങളും ഈ ഭാരത രാഷ്ട്രവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ മുഖ്യവാഹിനിയിൽ കൂടണുകും അത് എല്ലാ ആൾമാരും അവർ സ്വര നിർവഹിക്കണം ചെന്നിട്ടുള്ള പോണെട്ട് വർഷം എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിയിൽ കൂടണുള്ള പ്രയത്നമുണ്ട്. പിന്നെ ബ്ലാക്ക് കളറിലുള്ള ഫോട്ടോ എടുത്തിട്ട് കളർ ഫോട്ടോ ആക്കുന്നത് പിന്നൊരു പ്രോഗ്രാമുണ്ട്. ಅದಕ್ಕೆಲ್ಲ ഞങ്ങളെ എല്ലാ ആൾമാർത്തെ സഹಕಾರ നടക്കട്ടെ ഈ സമയം ചൊന്നോട്ടു. നിയമ പാലിക്കണതിൽ ഞങ്ങൾ മുന്നൊരു വേണം, എപ്പം വേണം. നിയമത്തെ ഉല്ലംഘനം ഞങ്ങതാക്കിയില്ലെങ്കിൽ ദുനിയാവുടെ നിയമ ഇവിടെ പാലിക്കണകും, ആഖിറത്തെ നിയമ അവിടെ ഗെന്തുനുകുള്ളത്. ബൈക്ക് നങ്ങ ബുഡ, കാറ് ബുഡ, ലോറി ബുഡ, അതിക്കൊരു നിയമമുണ്ട്. പോലീസ് ഇക്കട്ടില്ല ടിക്കറ്റ്, ഹെൽമെറ്റ് നങ്ങ ഇട്ടിട്ടേ പോയെങ്കൈത്ത്, ബെൽറ്റ് നങ്ങ ഇട്ടിട്ടേ പോയെങ്കൈത്ത്. ബെൽറ്റ് ഇടാണ്ട് പോയുമ്പോൾ അവனுക്ക് അഞ്ഞൂറ് കൊടുക്കൂടെ എന്തുക്ക് അഞ്ഞൂറ് പോലീസ് ഇക്കില്ല. ആ ടെൻഷൻ വേണ്ട, നിയമ പാലിച്ചെങ്കിൽ ഏത് ജാഗിലും നിയമ പാലിക്കണമാ നങ്ങ ഞങ്ങളെ ബതുക്കു കണ്ടിത്ത റാഹത്താവടും. തിന്നണു കുടിക്കണു. ഇണ്ട് വ്യാപകമായിട്ടുള്ളത് അധ്വാന കൊരടി പൈസ യാറാവണു ചെന്നിട്ട് ഈ ഡ്രഗ്സ് മാഫിയ വന്നിട്ട് അതേ രൂപത്തിൽ ഞങ്ങളെ ആൾമാർ ഞങ്ങളെ മക്കങ്ങ ചൊമ്മാൽമാർ കുടുങ്ങിയിട്ടുള്ളാർ. ഈ വാരത്തിൽ നാല് കോടിയുടെ വ്യവഹാരത്തിൽ ഉഗാണ്ടത്തെ ഒരു പെണ്ണ് കുടുങ്ങിരാൾ, ജലിയ സൽവാങ്കോൺ ടൗണിലെ പേര്. ആറാൾമാർ ഇവിടെ കൂടിരാറ്, യൂസർമാർ അതിലുള്ളാർ, പെഡ്ലർമാർ അതിലുള്ളാർ. എല്ലാം ഞങ്ങളെ മക്ക ചെലവ് ബേജാറായിട്ടുണ്ട്. അധ്വാന കൊരടി എന്നിട്ട് പൈസ യാറാക്കടെ കമായാക്കടെ വിഷയത്ത് വരുമ്പോൾ ഏത് റൂട്ടിലും അവൻ തിങ്കാക്കിയാണ് പോണ്ട, ആ റൂട്ട് ഞങ്ങൾ പോതീരാ. ഞങ്ങൾക്കുള്ള ഒരു നിയമമുണ്ട്, ആ നിയമം പാലിച്ചുകൊണ്ട് പോയെങ്കിൽ ಖಂಡಿತ ഞങ്ങളെ ಬದುಕು ರಾಹತ್ತಾವಡಿಗೆ ಸಮಯ ಚೊಂದುಂಟುള്ള. ഞങ്ങൾ പിന്നൊരാൾക്ക് ഉപಕಾರ ആക്കണേ ಹೊರತು ಉಪದ್ರವ ಚೊಲ್ಲುದು ഞങ്ങളുടെ ലൈഫിൽ ಬರುಣಿಗೇ തീರ. ആ ഉപಕಾರ ചെറിയ ഉപಕಾರ ഇട്ടിക്കു. ಇಂಡവിടെ നിസ്കരിக்க പോകുമ്പോൾ ಎಲ್ಲ പട പിരിച്ചിട്ടുണ്ട്, ഇക്കാമത് കൊടുത്തു. നബ്ഹാൻ ചൊല്ലിയ ഒരു ചെറുക്ക ഓടിപ്പോയാ ഒരു ഇല ബൂണിട്ടിന്ത് അത് എടുത്തിട്ട് എറിഞ്ഞ ആരോണ്ട് ചൊന്നിട്ടില്ല, നീ പോയിട്ട് എട് ചൊന്നിട്ട്. അവൻ്റെ മനസ്സിൽ വന്ന് ആ ഇല ഇന്ന് നിസ്കരിക്കത്തില്ല എന്തോ സുജൂതു അഡ്ഡ പണ്ട് കാട്ട പോലെ തീര ചെന്നിട്ട് അവന് ക്ലീൻ ആക്കിയ. ആരും ചൊല്ലാട്ട ഹെൽപ്പാക്കടെ പിന്നൊരത്ത് ഉപകാരാക്കടെ പിന്നൊരാളെ മനസ്സ് സന്തോഷം കൊടുക്കൂടെ. ഇത് ഹാല് സുറൂർ ഞങ്ങളുടെ ലൈഫിൽ വലിയൊരു പ്രോഗ്രാമായി ഞങ്ങൾ ഇത് സ്വീകരിക്കണം. അവിടെ സൗദി അറേബ്യ റിയാദിൽ ഒരു ബസ്സുക്ക് തീ പിടിച്ചിത്ത് കണ്ടപ്പ അവിടെ മിഷാരി അൽ ഹർബി ചൊല്ലവൻ ഓടിപ്പോയ. അവನು കുത്തി അതിന്റെ കണ്ണാടി കുത്തിയിട്ട് ഉടച്ചിട്ട് ആൾമാരെ പറത്തെടുത്ത ആറ് ടീച്ചർമാർ ഇന്നാർ. ആറാമത്തെ ആൾ വന്നു പിന്നെ ബസ് ഇടി തീ പിടിച്ചിത്തിട്ട് അത് പേപ്പറിൽ വന്നിട്ടിന്ത് അവനാ സമയം ആക്കി ആ സ്വറ അത് കണ്ടെത്ത് ആ ഉപകാരാക്കണ സോഷ്യൽ ആയിട്ടുള്ള വർക്കറായ ആൾക്ക് പിന്നൊരാൾക്ക് ഉപകാരാക്കണതേ പറഞ്ഞു ഉപദ്രവ ചൊല്ലുന്നത് ഞങ്ങളുടെ ലൈഫിൽ പറഞ്ഞു തീര. സുള്യത്തെ ഒരു പെണ്ണിങ്ങ നടന്നു പോകുമ്പോൾ ജാറിട്ട് കെന്തുക്ക് പോന്തു റിക്ഷ ഡ്രൈവർ കണ്ടെത്ത് അപ്പം ഇഴിഞ്ഞിട്ട് അവൾ എടുക്കൊണ്ടുള്ള പ്രയത്ന ആക്കിയത് പേപ്പറിൽ ಬಂತത്. ಬಾವಿಗೆ ಬಿದ್ದ ಮಹಿಳೆಯನ್ನು ರಕ್ಷಿಸಿದ ರಿಕ್ಷಾ ಚಾಲಕ ಬಂತು ಅವನಿಗೆ അവിടെ നിർവഹിക്കുമ്പോഴത്തേത്. തിരുവനന്തപുരത്തെ ഡൽഹിക്ക് പോണ്ട ബസ് ട്രെയിനിൽ ഉടുപ്പിക്ക് എത്തിയപ്പോൾ ഓർത്ത ഇഴിഞ്ഞ ജാരിട്ട് ബൂണ അത് കാല് അവിടെ കിട്ടിട്ട് പൂല അവിടെ ഹന്ത കണ്ടിട്ടിന്ത് പോലീസ് ഓടിപ്പോയിട്ട് ബൽച്ചി മേലിട്ട. ಉಡುಪಿ ಚಲಿಸುತ್ತಿದ್ದ ರೈಲಿನಿಂದ ಬಿದ್ದ ಪ್ರಯಾಣಿಕರನ್ನು ರಕ್ಷಿಸಿದ ರೈಲ್ವೆ ಪೊಲೀಸನ್ನು ಅವನದು ಆಕಿತ್ತവിടെ. ಎಂದ್ರೆ ഞങ്ങളെ എതിരിൽ കണ്ട ഞങ്ങൾ സ്വറാക്കിക്കൊണ്ടിരിക്കണം. ಬೆಂಗಳೂರೇ ಬಸ್ ಬಂದೊಂಟಿಂತು ಕರುವೆಲೆತ್ತುಂಬೋ ತೆಲ್ಲ ಅಪರ പോണ്ടത് കണ്ടിത്ത് നോക്കുമ്പോൾ ഡ്രൈവർ തെല്ല് ഹാർട്ട് പ്രോബ്ലം പോലെ. പാസഞ്ചറെ കൂട്ടത്തിൽ നെല്ലിയാടിരെ ഇസ്മായിൽ ന്യായവാദി മോണു ഫാരിസ് എന്ന ഓടിപ്പോയ പിടിച്ച് വ്യവസ്ഥാക്കി ചെന്നൊരു പിത്യാൻ പേപ്പറിൽ ಬಂತು. ಬಸ್ ಚಾಲನೆ ಸಂದರ್ಭ ಚಾಲಕನಿಗೆ ಎದೆನೋವು ಪ್ರಯಾಣಿಕನ ಸಮಯ ಪ್ರಜ್ಞೆಯಿಂದ ತಪ್ಪಿದ ಅನಾಹುತಾನ್ ಬಂತು. ಎಂದ್ರೆ ഞങ്ങളെ എതിരിൽ കാണ്ട് ഞങ്ങൾ ആക്കൊണ്ടുകാവടു ഞങ്ങൾ ആക്കിക്കൊണ്ടിരിക്കണോണ്ടുണ്ടു. ഏകദേശം മൂന്ന് വർഷം മുന്നലു മൈക്കാല കങ്കനാടി മാർഗത്തെ സൈഡിൽ ഏഴാം ക്ലാസ് മുഹമ്മദ് അർഹാം ചൊല്ലി ചെറുക്കൻ നടന്നുകൊണ്ട് പോകുമ്പോൾ മാർഗത്തർകിൽ ഗുലിയുംത്ത് ആൽമാർ മൂലുവാറ് ബീരിച്ചവണു കല്ലിട്ടിട്ട് ഭർത്തിയാക്കി നടന്ന ചെന്നിട്ട് പിത്യാൻ പേപ്പറിൽ ಬಂತು. ആ സ്വരം നങ്ങ ആക്കിക്കൊണ്ടിരിക്കണം. എന്തിന് പിന്നൊരാൾക്ക് ആക്കൊണ്ട് അവിടെ നങ്ങ ആക്കിയോണ്ടിരിക്കണം ഉപകാരം. അസ്സാം രാജ്യത്തെ ഗുവാഹട്ടി ചൊല്ലുടെ രായത്തൊരു പള്ളിയിൽ ഒരു മൊയിലാറിന്ത് അതിലെ പേര് ഇമാം അബ്ദുൽ ബാസിദ് ഹസ്രത്ത് ചെന്നിട്ട് ആ പള്ളിക്ക് താട്ടിട്ടൊരു കൊളയിന്ത് ಕೆರೆ ಬಂದೆ ಕಾರ್ ಜಾಬು ಐಕ್ ಬೂಂತು വലിയ സൗണ്ട് കേട്ടപ്പോൾ ഇമാം നോക്കുമ്പോൾ കാർ ബൂണ്ടത് കണ്ടോണ്ടുണ്ട്. എಲ್ಲಿ പോയിട്ട് എടുക്കുമ്പോഴത്തെ പരിസ്ഥിതി ഇല്ല. അവിടെ ഉൽഗ ಬಂತು മൈക്ക് ഓണാക്കിയിട്ട് വിഷയം ഏലാനാക്കിത്ത് ബഹിരംഗ വിശേഷಂತು ആൾമാർ വന്ന രക്ഷപ്പെടുത്തിയാർ. പിറ്റാൻ പേപ്പറിൽ ಬಂತು ഇമാം അബ്ദുൽ ബാസിദ് ഹസ്രത്ത് കാർ വാട്ടർ സെവൻ സേവ് ഏഴ് ആൾമാരെ ബതുക്കിസൊണു ഇമാമടെ ഒരേ ഒരു പലകകാരന ഇത്തവിടെ മൈക്ക് സുണ്ടിട്ട് ചൊന്ന പലക്ക അയിൽ പോയിട്ടില്ല, തന്നിക്കിൽഞ്ഞിട്ടില്ല, ഇന്തി നീന്തിട്ടില്ല, എന്തും ആക്കിയിട്ടില്ല. അയലൊക്കെ ആ കൊണാവതാക്കിത്ത് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങളുടെ ലൈഫിൽ പിന്നൊരാൾക്ക് ഉപകാരാക്കിടതേ ഞങ്ങൾ തിങ്കാക്കിക്കൊണ്ട് വേണം. എങ്കിൽ ഞങ്ങളെ കഷ്ടപ്പെടല്ലാഹു തറ രക്ഷപ്പെടുത്താണ്ടുണ്ടു അഹ്റുൽ ഇസാനിൽ പെട്ടങ്ങ ഉപദ്രാക്കടങ്ങാൻ ചെന്നിട്ട് എവിടെയും പറഞ്ഞു തീര ഉപകാരം മാത്രം ഞങ്ങളെ ഹെഡ്ലൈനായിട്ട് വേണുണ്ട് ഈ സമയം ചെന്നിട്ടുള്ള. ഈ പാർത്തി കിട്ടിയൊരു ന്യൂസ്, ഒരു കുടുംബത്തിൽ കിച്ചണിൽ എടക്കലകിയുണ്ട് ഒരു പെണ്ണിങ്ങ തണ്ണി കൊരടിൻ തണ്ട് ടാങ്കിൽ. ആ സമയത്ത് നരകരുടെ പെണ്ണിങ്ങ പണ്ട് തുണി കൽക്കൊണ്ടു. അപ്പം ഈ പെണ്ണിങ്ങ ബീർച്ചിത്ത് നായിപ്പ എടക്കൽകി ഇങ്ങ് തണ്ണി തീരട് അയിമ തണ്ണി നഷ്ടാവിടെ ചെന്നിട്ട് അപ്പ എട കൽകില്ല അയിമ കൽകി പോട്ടുന്ന് ബീർച്ചിട്ട് ഞങ്ങളെ ಬಂಟ್ವಾಳ താലൂക്ക് നടന്നൊരു ഘട്ടന. ഏത് രൂപത്തിൽ എന്തിനെല്ലാം ഞങ്ങൾ ഉപകാരം ആക്കണം അവിടെ പിന്നൊരാൾക്ക് ഞങ്ങൾ അതാക്കിയോണ്ടിരിക്കണം. അറ്റ്ലീസ്റ്റ് ഇന്നത്തെ ഈ മഹത്തായ ഞങ്ങളെ പ്രോഗ്രാമുകൾ ചൊമ്മ ആൾമാർക്ക് ഞങ്ങൾ ദൂർക്കൊണ്ടുണ്ടെന്ന് പണ്ട് ലീസ്റ്റ് വായിച്ചിന്ത ഉപ്പുഗുഡ മൊയ്തീൻ മുസ്ലിയാർ ചൊമ്മ പട്ട ഹോസ്പിറ്റലിൽ പോയിത്ത് ಬಂತು. റഹിമാക്ക ഉപ്പുഗുഡ ചൊമ്മ പ്രയാസം നേരിട്ടുണ്ടുണ്ട്. അമീറാക്ക കോട്ടെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഒട്രാസിപ്പ വന്ന് റാഹത്തായിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. സനാവുള്ള ഗൂഡിനെ ബലി തെച്ചോണ്ടുള്ളതും റിക്ഷയിൽ വന്നോണ്ടുള്ളതും ഗൊന്തുന്നുണ്ട്. തമീം വേണൂർ ಬಂದೆಚ್ಚಿರು ಬಾಕಿ ഞങ്ങൾ ഓടിയുണ്ടും നടന്നോട്ട് എന്തും വന്നിരല്ല, വീൽ ചെയറിലെ വന്നോണ്ടുള്ളത്. ആ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സ് ദൂർക്കൊണ്ടുള്ള ഒരു വ്യവസ്ഥ കൈട്ടായിട്ട് നിങ്ങൾ കൂടിയത്. കറായ റഹ്മത്ത് ദാദ ദൂർക്കൊണ്ടുകൊണ്ടു. അമീർ റഷദി ഉസ്താദ് ഇവിടെ ഇന്നിട്ട് ഞങ്ങളുടെ പലക പറയണ ഉസ്താദ് ഈ വാര കഴിഞ്ഞ വാര തുടങ്ങിയതൊരു ചെറിയ അനാരോഗ്യം ഞങ്ങളുടെ ആൾമാർ ദൂർക്കണ അമീർ അർഷദിക്ക്. അബ്ബാസ് പോലീസ് അവ ഇതുവേ മേൽനുപാട ಬಂತು ಪೆರು ಕೀಲ್ ಬಂತು നടക്കൊണുക നിക്കൊണുക വലിയ പ്രയാസമുണ്ട്. ഉമൈമാത ഒരു ഭാഗമേ നഷ്ടപ്പെടും പോലെ നടക്കണുക ആവാത്തത് പോലെ ഉള്ളത് ഉമൈമാത വരട്ടിൽ വന്നുണ്ടു. കോട്ട ഇക്ബാലാക്ക പ്രയാസപ്പെട്ടുടകി വന്നെത്തിര്. മർസദ് ഞങ്ങളെ എതിരിലുണ്ടു. ഹോസ്പിറ്റലിൽ വന്നേ പേരോ നാളെ പേരോ ടെസ്റ്റ് പോകണമുണ്ട്. ഈ സദസ്സിന് നക്കത് ഓർക്കണോ, നന്റെ ഏത് ടെസ്റ്റും അവിടെ റിസൾട്ട് ക്ലിയർ കിട്ടിട്ട് വെറും ആ നിയത്തിൽ മാത്രം അവിടെ വന്നത് ഉമ്മടെയും വിളിച്ചോണ്ട് വന്നത്. ഈ സമയം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടുള്ള ഇതുപോലെ സൂര്യക്കുമേർ കുഞ്ഞുമോനാക്കം വന്നത് ഇല്ല എവിടേക്കും പോണ്ടില്ല ചൊന്നിട്ടിന്ത് ഇവിടെ വന്നെത്തിര് ഞങ്ങളെ മഹത്തായ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇങ്ങെല്ലാം ഞങ്ങൾ ദൂർക്കൊണ്ട് കൊണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നത്. ഞങ്ങൾ എന്തിനാക്കാ ഞങ്ങൾ ആക്കണായത് ലാക്ക് ലാക്ക് ഉറുപ്പെ കൊടുക്കണോ കൊടുക്കണോ അത് രണ്ടാമത് ചർച്ച. അറ്റ്ലീസ്റ്റ് തീരാ തങ്ങളെ മുട്ടൊന്ന് പോയിട്ടൊരു മുതുക്ക് കൈ വെച്ചിട്ട എതിർ നിന്നിട്ട ഞങ്ങളുള്ള റാഹത്തുള്ള റാട്ടൊരു പലക കേട്ടെങ്കിൽ ഒരു മുപ്പത് പെർസെൻറ്റ് അങ്ങ ആവേശം വന്നിട്ട് ഇത് ഞങ്ങൾ എന്ത് അതാക്കോ തീരാ ചൊന്നിട്ടുള്ള. ഗൾഫിടെ വന്നങ്ങ ദൂരത്ത് വന്നങ്ങ ചുറ്റുമത്തുള്ളങ്ങ ഞങ്ങളെ കുടുംബത്തിൽ തീരാത്തങ്ങ ആളുള്ള ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോണ്ടേ ബയസരങ്ങ തീരാട്ടുള്ളേ നടക്കണുകാവാത്തങ്ങ ജസ്റ്റ് അങ്ങനെ ഒന്ന് കാണ്ടേ ഏതില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹലോ ആക്കിയിട്ടെങ്കിലും മുണ്ടേ ഇതൊക്കെങ്കിലും ഞങ്ങൾ റെഡിയായെങ്കിൽ അങ്ങനെ മനസ്സിൽ ഞങ്ങളെ മുട്ട കൽബ് പിരിശബുൾഡു ഇതെല്ലാം ആവേശമുണ്ട്. നന്റെ ആരും നോക്കില്ലല്ലേ കണക്കാക്കില്ലല്ലേ ദൂരത്താക്കിയാറല്ലേ ഒരു ഭാവനയും മനസ്സിൽ അവിടെ വരുമ്പോൾ സമയത്ത് ഞങ്ങളൊരു ഫോൺ കോൾ ഞങ്ങളൊരു മെസ്സേജ് അങ്ങ് ഒരു സഹായ അത്ര ആക്കി മയ്യാമുണ്ട് ഈ സമയം ചൊന്നോട്ടും ഇൻഷാ അള്ളാ ഞങ്ങളെ അഹ്റുൽ ഇസാൻ്റെ മുന്തിന കാര്യക്രമത്തെ ഭാഗത്തിലുള്ളത് മനസ്സിലാക്ക ചൊന്നിട്ടും ആറ് എന്ത് എന്തിരാവണു ആറ് എന്തിരാവണു ചൊന്നിട്ടു വിശാലമായ ഇവിടെ വിഷയ അവതരണമുണ്ട്. അതെല്ലാം ക്ലിയറായിട്ട് കേട്ടിട്ട് സംശയ നിവാരണാക്കിയിട്ട് പിരിയണം. ഇന്നത്തെ ഈ മഹാസഭയുടെ അധ്യക്ഷ ഞങ്ങളെ കമ്മിറ്റി ഗൗരവാധ്യക്ഷയായിട്ടുള്ള ആത്തൂർ അബ്ദുറഹ്മാൻ ഹാജി അയാളായിട്ടിക്കിട്ട് അയാൾക്ക് എല്ലാ നിലക്കുള്ള സ്വാഗത ചൊന്നിട്ടുള്ള ഈ മഹത്തായ പ്രോഗ്രാമുള്ള ഞങ്ങളെ വേദിക്കൽ ഗണ്യ ഉപസ്ഥിതി ഞങ്ങളെ പ്രസിഡന്റ് അബ്ദുൽ ഹക്കീം മദനി എടുത്തൂർ പദവ് അയാൾ താൻ സ്വാഗതാക്കിയിട്ടുള്ള വേദിക്കലുള്ള എല്ലാ നേതാക്കൾക്കും സദസ്സരുള്ള ആണിങ്ങ പെണ്ണിങ്ങ സർവ്വ ആൾമാർക്കും ഒരേ പലക്കത്തിൽ സ്വാഗതാക്കിയിട്ട് ഇഖ്ലാസിൽ പ്രവർത്തിക്കും. പരസ്പര പിരിശപ്പാടിൽ മുന്നിൽ പോണ്ടും ഞങ്ങളെ ഇളിയണു ചെന്നിട്ടും വലിയ ബേജാറൊരു വിഷയ വലിയ ബേജാറാവടു. ഒരു രണ്ട് തിങ്കൾ മുന്നിൽ ഒരു ഔത്തൂർ ഒരു ബോബ മരിച്ചിത്ത്. ആ മരിച്ചപ്പ നരക്കരളിന്ന് ആ ബോബടെ എലവണു മക്കത്ത് പോയിട്ട് ഹാജാറായിട്ട് ഈ മൂത്തൊണ്ട് മയ്യത്ത് നോക്ക വന്നിട്ടില്ല ಅಂತ.
ആ മയ്യത്ത് നോക്കു ബറാത്തെ ഹാജാറ് മൂന്ന് ഔത്തങ്ങും മക്കം വന്നിട്ടില്ല ಅಂತ. ഞങ്ങളത് ഞാൻ ഇക്കടറായത്ത് നടന്നൊരു ദുരന്ത ബേജാറിപ്പ് ചൊന്നിട്ടുള്ള അഹ്റുൽ ഇഹ്സാനിൽപ്പെട്ട ഒരേ ഒരു കുടുംബവും ഇത്തരം ദുരന്ത ഹന്തത്തിಗೆ എത്തുനുಗು തീര മയ്യത്ത് നോക്കാത്ത ഹന്തര അർസമുള്ള ഒരു ഹന്ത കോപ വിദ്വേഷമുള്ളത് കാണുകാവാത്തങ്ങ തൊടുകാവാത്തങ്ങ മുണ്ടുണുകാവാത്തങ്ങ ഞങ്ങൾ ഇതിൽ ഇക്കൊണുക തീര. എന്തിന് എവിടെങ്കിലും അർസ ഇന്നിട്ടിന്നെങ്കിൽ അതെല്ലാം മാഫാക്കണുള്ള സദസ്സാവണോട്ട് ഇത് നിങ്ങളുടെ പിരുഷത്തിൽ ചെന്നോട്ടു. ഇൻഷാ അല്ലാ ആറ് തിങ്കൾ മൂന്ന് തിങ്കൾ എട്ട് തിങ്കൾ കഴിഞ്ഞിട്ട് മുണ്ടുമ്പോൾ എല്ലാവരും പിരുഷത്തിൽ ഇരിക്കുമ്പോൾ ന്യൂസ് ഞങ്ങൾ കിട്ടണു. ആർക്കും ആവാത്ത ഒരാളും ഇല്ല. എല്ലാവരും കാണുമ്പോൾ പിരുഷത്തിലെ മുണ്ടും പോലെ, പിരുഷത്തിലെ പലക പറയും പോലെ, പിരുഷത്തിലെ കോളാക്കും പോലെ മെസ്സേജ് കടത്തുമ്പോൾ ഒരു ഹംതത്തെ എത്തെട്ടുണ്ട് ഈ സമയം ചെന്നിട്ടു പലക്ക നിപ്പാട്ര ഈ മഹത്തായ സഭയുടെ നിയന്ത്രിക്കണു ഗൗരവാധ്യക്ഷ ആത്തൂർ അബ്ദുറഹ്മാൻ ഹാജി അയാൾ ആഹ്വാനാക്കിയിട്ട് പലക്ക മുക്തായ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.